ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 1-ന് നടക്കുന്ന ഔഷധ സേവയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഔഷധ സേവ വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് ആരംഭിക്കും.
ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി പെരിയമന ഹരിനാരായണൻ നമ്പൂതിരി, മാധവൻ നമ്പൂതിരി പടിഞ്ഞാറേമഠം, PKK Namboodiripad Puthuvamana എന്നിവർ നേതൃത്വം നൽകും. തൊടുപുഴ KSRTC സ്റ്റാൻഡിൽ നിന്നും വെള്ളിയാഴ്ച രാവിലെ 5 മുതൽ 10 മിനിറ്റ് ഇടവിട്ട് ക്ഷേത്രത്തിലേക്ക് സ്പെഷ്യൽ സർവീസ് ഉണ്ടാകും. ഈ വർഷത്തെ ഔഷധ സേവയ്ക്ക് 60,000 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഔഷധം സേവിച്ച് ഭഗവാനെ ദർശിച്ച് ഔഷധക്കഞ്ഞി കൂടി കഴിച്ചാണ് ചടങ്ങ് പൂർത്തിയാക്കുന്നത്. ആയുർവേദ വിധി പ്രകാരം തയ്യാറാക്കുന്ന ഔഷധക്കൂട്ട് സമം വെണ്ണ ചേർത്ത് അരയാലിലയിലാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. ഈസ്കോൺ കൊച്ചി ശാഖയിലെ ഭക്തരാണ് ഔഷധ സേവയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾക്ക് അരയാലിലയിൽ ഔഷധം നൽകുന്നത്. ശാസ്താംപാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് ഔഷധം നൽകുന്നതിനുള്ള അരയാലില നൽകുന്നത്. ഔഷധസേവ 2 മണിവരെ ഉണ്ടാകും. ഒരേ സമയം 1000 പേർക്ക് ഔഷധം നൽകുന്നതിനുള്ള വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ദേവസ്വം ട്രസ്റ്റ് സെക്രട്ടറി സിജു ബി പിള്ള പറഞ്ഞു.
2025-ലെ ഇടവെട്ടി ഔഷധസേവ നാളെ കഴിഞ്ഞ് ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ച എല്ലാ വർഷത്തെയും പോലെ കർക്കിടകം 16-ന് അതിവിപുലമായ രീതിയിൽ ആചാരപ്രകാരം നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്ര മേൽശാന്തി ഹരിനാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃശൂർ തെക്കേമഠം മൂപ്പിൽ സ്വാമിമാർ ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കുന്ന ഔഷധമാണ് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ജൂലൈ 31-ാം തീയതി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഔഷധം ചൈതന്യവത്താക്കി വേദമന്ത്ര ജപത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ 4 മണിക്ക് ശ്രീകോവിലിൽ നിന്നും ഔഷധവും ഭഗവാന് നിവേദിച്ച വെണ്ണയും ചേർത്ത് സമം ഒരുമിച്ച് 5 മണി മുതൽ ഭക്തജനങ്ങൾക്ക് ഔഷധം കൊടുത്തു തുടങ്ങും. മുൻ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇത്തവണ എത്തിച്ചേരുമെന്ന് ക്ഷേത്ര ഭരണസമിതി പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 45,000-ന് മുകളിൽ ഭക്തജനങ്ങൾ ഔഷധം സേവിച്ചിട്ടുണ്ട്. ഇത്തവണ അത് 60,000-ത്തോളം ഭക്തജനങ്ങൾ ഔഷധം സേവിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതിനുവേണ്ട അതിവിപുലമായ ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിൽ ഏതാണ്ട് 2 മാസക്കാലമായി നടന്നു വരികയാണ്.
വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ PR Sudheer Kumar, സഹരക്ഷാധികാരി MR Jayakumar, joint secretary Chandran Parappil, Idavetti ഔഷധസേവ joint convener Ratheesh Kumar എന്നിവർ പങ്കെടുത്തു.